Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ത്രയുവിൻ്റെ ബർത്ത്ഡേൻ്റെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ലാസ്റ്റ് കണ്ടിട്ടുള്ളത് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതെവിടെയാണ് എന്താണ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എവിടെയാണ്, ഞങ്ങൾക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്കുള്ള പോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലൊക്കേഷനൊക്കെ ഒന്ന് സെറ്റാക്കിയിരുന്നു. നമ്മൾ ഇപ്പം ഏട്ടനൊക്കെ പോയിട്ടുണ്ട്, അപ്പം ഞാനാണെങ്കിലും പോയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ എന്നാലും നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്ന് അങ്ങോട്ടേക്കുള്ളതൊരു കൺഫ്യൂഷൻ വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പോകുന്ന വഴിക്ക് എനിക്ക് കൂടുതലും ഈ ചാട്ട് ഐറ്റംസ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പോൾ അവിടുന്ന് ഏട്ടനും ഞാനും മസാലപ്പൂരി, പാനിപ്പൂരി ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ച് ഇതാ നേരെ ഞങ്ങളുടെ ലൊക്കേഷനിലെത്തിട്ടോ. അപ്പം ഇലക്ട്രോണിക് സിറ്റിയാണ്. അപ്പം ഇവിടെ മറ്റാരുമല്ല, എൻ്റെ ചേച്ചിയും ഫാമിലിയും ഇവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇതാ അവരുടെ ബിൽഡിങ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞങ്ങളൊരു Surprise വിസിറ്റായിരുന്നു. ഇതാ ആ ഒരു ബിൽഡിങ്ങിലാണ് കേട്ടോ അവരുള്ളത്. അപ്പം അവരുടെ ആ ഒരു ലൊക്കേഷനിൽ ഞങ്ങളെത്തിയപ്പോൾ പക്ഷെ പറഞ്ഞിട്ടില്ല. ഞങ്ങളിതാ ത്രയ്യൊക്കെ ത്രയു സെറ്റ് ത്രയുവിൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ത്രയു വിസിറ്റ് ചെയ്യുന്നത്. പക്ഷെ ഞാനും ഏട്ടനൊക്കെ വന്നിട്ടുള്ളതാണ്. ഏട്ടൻ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്, ഞാൻ ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളിത് അങ്ങോട്ടേക്കൊരു Surprise വിസിറ്റായിട്ട് പോവുകയാണ് കേട്ടോ. അവർക്കറിയേയില്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം, ഒന്നും അറിയില്ല. അപ്പോൾ വീട്ടിലാണെങ്കിലൊക്കെ ഞങ്ങൾ പറഞ്ഞ് സെറ്റാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ ചെന്നു. അപ്പം ഇനിതാ അവരുടെ റിയാക്ഷൻ നമുക്ക് കാണാം കേട്ടോ. കാരണം അവർക്ക് അവർ പ്രതീക്ഷിക്കുന്നേ ഇല്ല. കണ്ടില്ലേ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവർ ഞങ്ങളെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. കാരണം അവർക്കറിയേയില്ലായിരുന്നു. കാരണം കുട്ടികളുടെ റിയാക്ഷൻ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കാരണം കുട്ടികൾ കുറേ ആയി ഞങ്ങളോട് പറയുന്നു ത്രയുവിനെയും കൊണ്ട് അങ്ങോട്ട് വരണം അങ്ങോട്ട് വരണം. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് നമുക്ക് അവളെയും കൊണ്ട് പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ലല്ലോ, ആൾ ചെറുതല്ലേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമ്മൾ അവളുടെ ബർത്ത്ഡേ Bangaloru ഇൽ നിന്നാണല്ലോ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇവരുടെ അടുത്തേക്ക് പോവാം. അപ്പം മോക്കാണെങ്കിലും കണ്ടില്ല, അവളാണെങ്കിലും ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അവൾക്ക് ഒന്നും പിടികിട്ടുന്നില്ല. അവൾ എവിടെയോ ഏതോ ഒരു ലോകത്ത് വന്നൊരവസ്ഥയായിരുന്നു. കാരണം കുട്ടികളാണെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അവർക്ക് എന്താ പറയുക, ത്രയുവിനെ കണ്ടതിൻ്റെ ഒരു സന്തോഷം അതൊന്ന് വേറെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഞാനും അരുണേട്ടനും അവിടെ പോയിട്ടുള്ളതായതുകൊണ്ട് അവർ ഞങ്ങളോട് പറയുന്നു ത്രയുവിനെ കൊണ്ടുവരണേ ത്രയുവിനെ കൊണ്ടുവരണേ, എല്ലാ വെക്കേഷൻ കഴിഞ്ഞ് പോകുമ്പോഴും അവർ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് അതിന് ശേഷം കുറച്ച് സമയം അവരുടെ പാർക്കിലേക്ക്, അവിടെ തൊട്ട് അടുത്ത് തന്നെയാണ് കേട്ടോ അവരുടെ പാർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടേക്ക് പോവായിരുന്നു കേട്ടോ. കുട്ടികളെയും കൊണ്ട് കുറച്ച് നേരം ഒന്ന് പുറത്തൂടെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും മോളും പിന്നെ ധൻവിനും ദക്ഷയും കൂടെയാണ് കേട്ടോ അങ്ങോട്ട് പോയിട്ടുള്ളത്. ഇത് അവിടുത്തെ ഒരു പാർക്കാണ്. പക്ഷെ അവരാദ്യം നിന്ന ബിൽഡിങ് ഇതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു ബിൽഡിങ്ങിലായിരുന്നു. ആ ഒരു ഇതിൽ തന്നെ അപ്പോൾ അവിടെ വേറൊരു പാർക്കുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ത്രിയുവിന് സെയിം ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതിലുള്ള അതേ ഐറ്റം അവിടെയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് രാവിലെ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് കേട്ടോ. ത്രിയു ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു, ഏട്ടൻ എഴുന്നേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ അതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ത്രീയും മക്കളും കൂടെ കളിക്കുകയായിരുന്നു കേട്ടോ. ചേച്ചി കിച്ചണിലാണുള്ളത്. ചേച്ചി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആയിട്ട് കിച്ചണിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് എന്താ പറയുക, അവർക്ക് അപ്പോഴും എന്താ പറയുക ആ ഒരു എക്സൈറ്റ്മെൻറ്റ് മാറിയിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ വരുന്നവർ പ്രതീക്ഷിക്കുന്നേ ഇല്ല. കാരണം നമ്മളെ എന്താ പറയുക, നമ്മളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ Bangaloru സമയത്ത് തന്നെ ഇവർ വീഡിയോ കോളൊക്കെ ചെയ്യും. നമ്മൾ ചേച്ചിയൊക്കെ ഡെയിലി വീഡിയോ കോളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു കള്ളത്തരം പറയുമ്പോൾ നന്നായിട്ട് വിശ്വസിക്കുന്ന രീതിയിൽ നമുക്ക് പറയാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കള്ളത്തരം പറഞ്ഞ ചേച്ചി ഞങ്ങൾ കാറിലിരിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ആ ഒരു ബന്നേർഘട്ടയിൽ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ചേച്ചി പറഞ്ഞ പോലെ കാറിലിരിക്കുമ്പോഴാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഏട്ടൻ എന്നോട് നീ കോൾ അറ്റൻഡ് ചെയ്തോ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൗണിലേക്ക് പോവുകയാണെന്ന് ആദ്യമേ അച്ഛനോടും അമ്മേനോടും പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ചേച്ചി വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ചോദിക്കുകയല്ലോ അവരെവിടെ പോയി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞ് സെറ്റാക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക ഒരു ഒരു ഭയങ്കരമായിട്ട് വണ്ടറടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കണ്ടപ്പോൾ. ഇത് അതിനുശേഷം വൈകുന്നേരം ചേച്ചി നല്ല അടിപൊളി ഒരു ലെമൺ ടീ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലെമൺ ടീ തന്നെയായിരുന്നു. അപ്പോൾ ലെമൺ ടീ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ വരുന്ന സമയത്ത് മോമോസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ അവരുടെ ക്ലബ് ഹൗസ് ഉണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് രാത്രി ചെറുതായിട്ടൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ചേച്ചീൻ്റെ അവിടെ തന്നെയുള്ള അവരുടെ കുറച്ച് ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തു. അപ്പോൾ അവർ മോളെയൊക്കെ ഒന്ന് കളിപ്പിച്ച് കുറച്ച് സമയം എന്താ ഇതൊക്കെ അവരുടെ ക്ലബ് ഹൗസിലുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പണ്ട് മോർണിംഗ് വാക്കിന് ഇതിവിടെ വരുന്ന സമയത്ത് ഞാൻ മോർണിംഗ് വാക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ. ഞാൻ അവരുടെ ബിൽഡിങ് അങ്ങനെ ഏതോ ഒരു ബിൽഡിങ്ങിലായിരുന്നു കേട്ടോ അന്ന് ചേച്ചി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടേക്കൊക്കെ പണ്ട് മോർണിംഗ് വാക്കിനും കാര്യങ്ങൾക്കൊക്കെ വരുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. കാരണം നമുക്ക് എന്താ പറയുക, നമ്മളെ ആരും മൈൻഡ് ചെയ്യില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കുക. ഇത് അവരുടെ തന്നെ ആ ഒരു ജി എമ്മിലുള്ള എന്താ പറയുക പുതിയ ബിൽഡിങ് എന്തോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ അവിടെ. എപ്പോഴും ആളനക്കമുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഏത് രാത്രി ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും അതിൽ നടക്കാം കേട്ടോ. പിന്നെ തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം പിറ്റേ ദിവസം ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനും ചേച്ചിയും ഏട്ടനും ചേച്ചീൻ്റെ മക്കളും അരുണേട്ടനും മോളും ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു കേട്ടോ. ഒന്ന് ഡിന്നർ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അവിടെ തന്നെ അടുത്തുള്ള ഒരു എന്താ പ്ലാൻ ബിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടേക്കാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് പോകുന്നതിൻ്റെ മുന്നേ അത് ഞാൻ ചെറിയൊരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളിതാ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടോ. അപ്പോൾ അവിടെ ഇതാ അവിടെ ഞങ്ങളെത്തി. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു നന്നായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പെട്ടെന്ന് എല്ലാം കൂടെ തിരക്കായപ്പോൾ നടന്നില്ല കേട്ടോ. ഇതായിരുന്നു അതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ കുറച്ച് സമയമൊക്കെ നമുക്ക് ഡിന്നറൊക്കെ കഴിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ കുറേ സമയം നമ്മൾ ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പം കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പം എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പം അത് വേറെ ഒരു ഫീലും ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുമ്പം അത് വേറെ ഒരു ഫീലുമാണ് കേട്ടോ. അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, രണ്ടും രണ്ട് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിച്ച് അതിനുശേഷം ഞങ്ങൾ എന്താ പറയുക മെയിൻ കോഴ്സും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ സ്റ്റാർട്ടറായിട്ടും ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും നല്ല ഒരു അനുഭവമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മോളുടെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തതിന് ശേഷം അവിടെ പോയിട്ട് അവരുടെ കൂടെ ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ മിസ്സായതാണ് കേട്ടോ ഇതിൽ. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ തിരിച്ചു കേട്ടോ നാട്ടിലേക്ക്. അപ്പം ഞങ്ങൾ ഇതാ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താ രാജരാജേശ്വരി ടെമ്പിളാണെന്ന് തോന്നുന്നു. അന്ന് അവിടെ വെച്ചിട്ട് ഞാൻ കണ്ടതായിരുന്നു കേട്ടോ. അങ്ങനെ ഏതൊരു ടെമ്പിളാണ് കേട്ടോ, അതൊരു ഫേമസ് ആയിട്ടുള്ള, എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു പുറത്തുനിന്നുള്ള വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല. പക്ഷെ സത്യം പറയാലോ, എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റിയ ഒരു നല്ല മെമ്മറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ Bangaloru ഇനോട് വിട പറഞ്ഞു കേട്ടോ. അവ തിരിച്ചു വരുന്ന വഴിക്ക് കണ്ടില്ലേ, ഞാൻ കടുവയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കടുവേനെ ഒന്നും കണ്ടിട്ടില്ല. നമ്മളങ്ങനെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു പ്രത്യേക ഒരു വല്ലാത്തൊരു കാടാണല്ലേ, അതിൽ കാണുമ്പോൾ ഒരു പേടി തോന്നും നമുക്ക്. ഞാൻ അങ്ങനെ വിചാരിക്കും ഇതിലൊക്കെ ബൈക്കിനൊക്കെ പോകുന്ന ആൾക്കാരെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ടൂ വീലറിൽ പോകുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക, ഷോ എങ്ങനെയാണ് അവർ ഇങ്ങനെ പോകുന്നതെന്നുള്ളത്. പിന്നെ ചേച്ചി മോക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചേച്ചി സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൾ രാവിലെ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ അതാ ചേച്ചി സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അതിനുശേഷം ഞങ്ങളത് ഞങ്ങൾ വയനാട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ. വയനാട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ ലഞ്ചിന് വേണ്ടിയിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പം എന്തായാലും അങ്ങനെ ത്രയുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ശേഷം ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഈ ഒരു പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഇനിയിപ്പം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പാർട്ട് വണ്ണിൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് അറിയണമെങ്കിൽ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പോയിട്ട് എൻ്റെ ചാനലിൽ കാണാൻ പറ്റും കേട്ടോ, എന്തൊക്കെയായിരുന്നു എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത്. കുറേ നല്ല നല്ല ഓർമ്മകളൊക്കെ ആയിരുന്നു എന്തായാലും Bangaloru ഇൽ ആ ഒരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thanks for watching.